പ്രിയമുള്ളവരെ, ഇരട്ടത്താപ്പുകളും ഇരട്ടമുഖങ്ങളും നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ എവിടെയും എങ്ങനെയും ഈ ആധുനിക കാലത്ത് നടപ്പാക്കുന്നത് എങ്ങനെയാണെന്ന് ഒരു വിചിന്തനം നടത്തുന്നതാണ് എൻ്റെ ഈ വീഡിയോയുടെ ഇന്നത്തെ ഉദ്ദേശം. അതിന് സത്യം ചെരുപ്പിടും മുമ്പേ നുണ നാല് നാട് കിടക്കുമെന്നാണ് ചൊല്ല്. അതങ്ങനെ തന്നെയാണ്. നമ്മുടെ സത്യം പതുക്കെ ചെരുപ്പൊക്കെ ഇട്ട് വലിഞ്ഞിഴഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ നാട് മുഴുവൻ നുണയങ്ങ് പ്രചരിക്കും. ഈ നുണയിലെല്ലാവരും വിശ്വസിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് നമ്മുടെ ജനങ്ങൾ മായക്കാഴ്ചയിൽ വിശ്വസിക്കുന്നവരാണ്. മായക്കാഴ്ച എന്ന് പറഞ്ഞാൽ അതിന് ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. നമ്മളിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ആകാശം ഇങ്ങനെ ഒരു കുട പോലെ ഇങ്ങനെ ചരിഞ്ഞു നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഒരു കുട ഇങ്ങനെ നിൽക്കുന്നു, ഒരു കുട ചൂടിയിരിക്കുന്നത് പോലെയാണ്. നമ്മൾ ആ കുട ചൂടിയിരിക്കുന്ന എവിടെ നിന്നൊരു അതിർവരമ്പ് വരച്ച് നമ്മൾ അവിടെ എത്തുമ്പോൾ വീണ്ടും ഈ കുട ഇങ്ങനെ ചൂടിയിരിക്കുന്നത് പോലെ കാണാം. അങ്ങനെ ഇവിടെ നിന്ന് ഈ ലോകത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നടന്നാലും അവിടെ വരെ യാത്ര ചെയ്താലും എവിടെ ചെന്നാലും ആകാശം എന്നത് ഇങ്ങനെ ഒരു കുട ചൂടിയിരിക്കുന്ന പോലെ നമുക്ക് കാണാം. ഇതിനെയാണ് മായക്കാഴ്ച എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ രാത്രികാലങ്ങളിൽ ഈ സൂര്യൻ ചന്ദ്രൻ ഉദിച്ചു വരുമ്പോൾ നല്ല നിലാവ് കാണും. അപ്പം നമ്മൾ പറയുന്നത് എന്താ? നല്ല വെട്ടം കാണും. അത് ആകാശത്തിൻ്റെ കണ്ണാണ്, നക്ഷത്രങ്ങളെ ആകാശത്തിൻ്റെ കണ്ണാണ് നമുക്ക് വെളിച്ചം കാണിക്കാൻ വയ്ക്കുന്നത്. അതുപോലെ തന്നെയാണ് നക്ഷത്രങ്ങൾ, കണ്ണിലിട്ടടയ്ക്കാവുന്ന നക്ഷത്രങ്ങൾ. കുട്ടികൾ പണ്ട് കടങ്കഥ പറയുമായിരുന്നു. ഞാനൊക്കെയുള്ള കാലത്ത് എങ്ങനെ ആന കയറാമല ആട് കയറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. അതിന് ഉത്തരവെന്ന് പറയുന്നത് ആയിരം നക്ഷത്രങ്ങളിങ്ങനെ കാണും, ഇതൊക്കെ കണ്ണിലിട്ടടയ്ക്കാവുന്ന നക്ഷത്രങ്ങൾ എന്നാണ് അന്നത്തെ ജനം ധരിച്ചു വെച്ചിരുന്നത്. അന്ന് അപരിഷ്കൃതവും ശാസ്ത്രം വളരുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ഈ മായക്കാഴ്ചകളും ഈ ഇരട്ടത്താപ്പുകളും ഇരട്ടമുഖങ്ങളും അതുപോലെ തന്നെ സത്യത്തെ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടുള്ള എല്ലാവിധ അക്രമങ്ങളും ആഭാസങ്ങളും അനീതികളും എല്ലാം നടമാടിയിരുന്ന ഒരു ലോകത്താണ് നമ്മളിന്ന് ആധുനിക ലോകത്ത് നിന്ന് വിളിച്ച് ആധുനിക ശാസ്ത്രീയ വളർച്ചയുടെ ലോകത്ത് നമ്മളെത്തിയിരിക്കുന്നത്. ഈ ലോകത്ത് നമ്മുടെ ഇവിടുത്തെ സ്വാതന്ത്ര്യ സമര ചരിത്രമൊന്ന് പരിശോധിച്ച് നോക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളറകളിലേക്ക് കടന്ന് അതിൻ്റെ സത്യം കണ്ടെത്തി നമ്മളതൊന്ന് മനസ്സിലാക്കിയെടുക്കണമെങ്കിൽ ഞാൻ ഈ അവതരിപ്പിക്കുന്ന ഈ വീഡിയോയിലൂടെ അതുകൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അതിനുശേഷം ഞാൻ ബാക്കി പറയാം.
നിങ്ങളിവിടെ ആർ എസ് എസ് നിരോധിത മേഖല എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ, ഈ കൂപമണ്ഡൂകങ്ങളുടെ പ്രവൃത്തി കാണുമ്പോൾ ചിരിക്കാതിരിക്കാൻ തോന്നില്ല. എടോ സി പി എമ്മാരാ, ഡൽഹിയിലെ ആർ എസ് എസ്സുകാർ സി പി എം നിരോധിത മേഖല എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് വെച്ചാ നിന്റെ സഹാക്കന്മാർ ചപ്പാത്തി നിന്നിട്ട് ഡൽഹിയിലെ ആഫീസിൽ അവിടെ ഇരുന്നിട്ട് കൂടുന്ന പോളിറ്റ് ബ്യൂറോ യോഗമുണ്ടല്ലോ, ആ പോളിറ്റ് ബ്യൂറോ നടക്കണമെങ്കിൽ, അവിടെ ആപ്പീസ് കയറണമെങ്കിൽ, ആപ്പീസിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ആർ എസ് എസ് കാരന് അനുവാദം വേണം.
ഇത് തന്നെയാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നവരുടെ ഇന്നത്തെ സംസ്കാരം. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒരു മതത്തെയോ ഒരു ജാതിയോ നോക്കി പറയുന്നതല്ല. അവരൊഴികെയുള്ള സകലമാന മനുഷ്യരുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഞങ്ങളുടെ കീഴിൽ നിങ്ങൾ അടിമയായി ജീവിച്ചു കൊള്ളണമെന്നാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തിയാറ് വർഷം കഴിഞ്ഞപ്പോഴും ഇവർ പ്രഖ്യാപിക്കുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ദുരുദ്ദേശമില്ലാതെ വളരെ സദുദ്ദേശത്തോടു കൂടി നല്ലൊരു ജനാധിപത്യ സംവിധാനം ഇവിടെ വാഴുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാരിൽ നിന്ന് ആയിരക്കണക്കിന് ധീരരായ രക്തസാക്ഷികൾ രക്തസാക്ഷിത്വം വരിച്ച് നേടിയെടുത്ത സ്വാതന്ത്ര്യ സമരത്തിന് ആ കാലത്ത് ഈ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുത്തും കൂട്ടിക്കൊടുത്തും മാപ്പെഴുതി കൊടുത്തും സഞ്ചരിച്ചവർ പിന്നീട് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണം കൈയടക്കി നമ്മുടെ രാജ്യത്തെ ബ്രിട്ടീഷുകാരെ പോലെ തന്നെ ഇമ്പീരിയലിസം നടപ്പാക്കി ഇവിടെ മറ്റെല്ലാ മനുഷ്യനെയും അടിമകളാക്കി ഭരിക്കുന്ന, ഉത്തരേന്ത്യ മുഴുവൻ അവരടിമകളാക്കി ഭരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ രണ്ട് കന്യാസ്ത്രീകളെ അവരെ ഛത്തീസ്ഗഡിൽ വെച്ച് മതം മാറ്റത്തിൻ്റെ പേരിലെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യിക്കാനായിട്ട് ഈ ബജ്രംഗൾ സംഘടനയുടെ എന്താ ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ കാണിച്ചു കൂട്ടുന്ന ആ തെമ്മാടിത്തരങ്ങളും തോന്നിയാസങ്ങളും അവരുടെ വാക്കും പ്രവൃത്തിയും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ഇത് ഇന്ത്യയിലാകമാനം നടത്തി അവർ നൂറ് ശതമാനവും വിജയിച്ച് കൊണ്ടിരിക്കുമ്പോഴാണ് കേരളം പിടിച്ചടക്കാനായി ഇവിടെ അവർ പടയോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പടയോട്ടത്തിൽ അവസാന കണ്ണിയായി ഇവിടെ എത്തിച്ചേർന്നത് നമ്മുടെ കേരള ഗവർണർ രാജ് വിശ്വനാഥ രാജേന്ദ്ര ആർലേക്കറാണ്. അദ്ദേഹം ഇവിടെ വന്നപ്പോഴ് തന്നെ പ്രഖ്യാപിച്ചു, നിങ്ങളെല്ലാവരും ഭാരതാംബയെ പൂജിച്ചു കൊള്ളണം. അത് നടക്കത്തില്ല എന്ന് അദ്ദേഹത്തെ നമ്മൾ ബോധ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മുഴുവൻ ആർ എസ് എസ്സുകാരെ കുത്തി നിറച്ച് നമ്മുടെ ചരിത്രം മാറ്റി എഴുതി നമ്മുടെ കുട്ടികളെ ചാതുർവർണ്യം പഠിപ്പിച്ച് ഹൈന്ദവവൽക്കരണത്തിന് വേണ്ടി തയ്യാറാക്കുന്നതിന് അദ്ദേഹം നിർബന്ധിതനായി. മോദിയുടെ പ്രഖ്യാപന പ്രകാരം തന്നെ അത് നടപ്പാക്കാൻ, മോദിയുടെ ലക്ഷ്യം നടപ്പാക്കാൻ അദ്ദേഹം ഇവിടെ ശ്രമിച്ചു. ഒടുവിൽ അദ്ദേഹവും പരാജയപ്പെട്ടു. അതായത് കേരളമെന്നത് ഒരു മതേതര മനസ്സാണ്. അതിവിടുത്തെ ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികൾ നമുക്ക് നൽകിയതൊന്നുമല്ല. അയ്യങ്കാളി എന്ന് പറയുന്ന ധീരനായ മഹാത്മാവ് നേടിത്തന്ന അനശ്വരമായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരാണ് ഇന്നത്തെ മതേതരത്വം, മതനിരപേക്ഷത എന്ന് പറയുന്നത്. അത് നിലനിർത്താൻ ഈ കേരളം അതിനപ്പുറത്തേക്ക് വിട്ട് സഞ്ചരിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടികളെയും കേരളത്തിൻ്റെ മതേതര മനസ്സ്, മതനിരപേക്ഷത മനസ്സ് അനുവദിക്കില്ല എന്നുള്ളത് നൂറ് ശതമാനവും ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നെങ്കിൽ എനിക്കിവരോട് പറയാനുള്ളത്, നിങ്ങൾ മൂടസ്വർഗത്തിലെ വിട്ടികളാണ്. ഇവിടെ എത്രയൊക്കെ വിദ്വേഷം പ്രചരിപ്പിച്ചാലും എത്രയൊക്കെ തരികിട കാണിച്ചും നിങ്ങൾക്ക് അധികാരം പിടിച്ചെടുത്ത് ഒരു ബി ജെ പി ഭരണം ഈ കേരളത്തിൽ കാഴ്ചവെക്കാമെന്ന് ആരെങ്കിലും കരുതുന്നുവെങ്കിൽ അവർ മൂടസ്വപ്നത്തിൽ മനപ്പായസമുണ്ട് ജീവിക്കുമെന്നല്ലാതെ ഒരിക്കൽ പോലും ഈ കേരളത്തിൽ അത് സാധ്യമാവില്ല എന്ന് വളരെ വ്യക്തമായി അസന്നിഗ്ധമായി പറഞ്ഞുകൊണ്ട് തന്നെ ഞാനിനി എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.